പത്തനംതിട്ട ജില്ലാ മഹല്ല് കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ വിവിധങ്ങളായ ഒരുക്കങ്ങളോടെ grand South Kerala Quran Fest സംഘടിപ്പിക്കുന്നു. ചുരുങ്ങിയ നാളുകളിൽ വിവിധ മേഖലകളിൽ ജാതിമത ഭേദമന്യേ സാമൂഹ്യ ക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തി ശ്രദ്ധേയരായ പത്തനംതിട്ട ജില്ലാ മഹല്ല് കൂട്ടായ്മ തനാഫുസ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിലാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിയെട്ടിന് രാവിലെ ഒൻപത് മുതൽ അടൂർ ഗീതം ഓഡിറ്റോറിയത്തിൽ Quran fest നടത്തുക. പരിപാടിയിൽ തെക്കൻ കേരളത്തിലെ വിവിധ മദ്രസകളിലെയും അറബിക് കോളേജുകളിലെയും വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കായി ഖുർആൻ പാരായണ മത്സരവും ഖുർആൻ മനപ്പാഠമാക്കിയ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഹിഫ്ളിൽ ഖുർആൻ മത്സരവും നടത്തപ്പെടുന്നു. മത്സര വിജയികൾക്ക് ഒന്നാം സമ്മാനമായി ഇരുപതിനായിരം രൂപയും ട്രോഫിയും, രണ്ടാം സമ്മാനം പതിനയ്യായിരം രൂപയും മെമന്റോയും, മൂന്നാം സമ്മാനക്കാർക്ക് പതിനായിരം രൂപയും മെമന്റോയും, ഫൈനൽ റൗണ്ടിൽ എത്തുന്ന മറ്റ് മത്സരാർത്ഥികൾക്ക് പ്രോത്സാഹന സമ്മാനങ്ങളും നൽകും. ഇതുകൂടാതെ ഇസ്ലാമിക് എക്സിബിഷൻ, ഇസ്ലാമിക് സ്റ്റോളുകൾ, സെമിനാറുകൾ, അനുമോദനങ്ങൾ, ചികിത്സാ സഹായങ്ങൾ എന്നിവയും സംഘടിപ്പിക്കുന്നു. പ്രവേശനം ഏവർക്കും സൗജന്യമാണ്. മത്സരങ്ങളിൽ പങ്കെടുക്കുന്നതിനുള്ള രജിസ്ട്രേഷൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പത്ത് വരെയാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഒൻപത് നാല് നാല് ആറ് ആറ് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് ഒൻപത് എന്ന നമ്പറിലും ഒൻപത് എട്ട് നാല് ഏഴ് നാല് ഏഴ് ആറ് മൂന്ന് ഏഴ് നാല് എന്നീ ഫോൺ നമ്പറുകളിൽ ബന്ധപ്പെടാം. News desk, Adoor news.